أعوذ بالله من الشيطان الرجيم. أفمن يخلق كمن لا يخلق أفلا تذكرون. وإن تعدوا نعمة الله لا تحصوها إن الله لغفور رحيم. والله يعلم ما تسرون وما تعلنون. والذين يدعون من دون الله لا يخلقون شيئا وهم يخلقون. أموات غير أحياء وما يشعرون أيان يبعثون. സൂറത്തുൻ നഹ്ൽ 17 മുതൽ 21 വരെയുള്ള ആയത്തുകളാണ്. സർവവും സൃഷ്ടിക്കുന്നവനും യാതൊന്നും സൃഷ്ടിക്കാത്തവനും ഒരുപോലെയാണോ? നിങ്ങൾക്ക് ബോധമില്ലേ? അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിക്കണക്കാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അതിന് കഴിയില്ല. തീർച്ചയായും അള്ളാഹു ഏറെ മാപ്പരുളുന്നവനും കരുണാമയനുമാണ്. നിങ്ങൾ പരസ്യമാക്കുന്നതും രഹസ്യമാക്കുന്നതുമൊക്കെ അള്ളാഹു കൃത്യമായിട്ട് അറിയുന്നുണ്ട്. അള്ളാഹുവിനെ കൂടാതെയുള്ള മറ്റ് ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ യാതൊന്നും സൃഷ്ടിക്കുന്നില്ല. അവരാകട്ടെ അവനാൽ സൃഷ്ടിക്കപ്പെട്ടതുമാണ്. ജീവനില്ലാത്ത വെറും മൃതജഡങ്ങളാണവ. എപ്പോഴാണവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും അവർക്ക് അറിയില്ല. ബഹുദൈവവിശ്വാസികളോടും അള്ളാഹുവിൻ്റെ അധികാരാവകാശങ്ങളിൽ മറ്റുള്ളവർക്ക് പങ്കാളികളെ സങ്കല്പിക്കുന്നവരോടുമുള്ള ചോദ്യമാണ് ആദ്യത്തെ ആയത്തിൽ. ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച അള്ളാഹുവിനെ പോലെയാണോ നിങ്ങൾ ആരാധിക്കുകയും വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ സങ്കല്പത്തിലുള്ള ദൈവങ്ങൾ? നമുക്ക് അള്ളാഹുത്താല പ്രദാനം ചെയ്ത അനുഗ്രഹങ്ങളുടെ കണക്കെടുക്കാൻ പോയാൽ ഒരാൾക്കും അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. നാം ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, വിവിധയിനം ഭക്ഷണ പദാർത്ഥങ്ങൾ, നമ്മുടെ വരുമാന മാർഗങ്ങൾ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി തുടങ്ങി ലോകത്ത് ഒരാൾക്കും ആ അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. അള്ളാഹു അവൻ്റെ ഈ അനുഗ്രഹങ്ങൾ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും എല്ലാ മനുഷ്യർക്കും നൽകുന്നതാണ്. അതവൻ്റെ കാരുണ്യത്തിൻ്റെയും അതേപോലെ തന്നെ പാപം ചെയ്യുന്നവർക്ക് മാപ്പ് നൽകുന്നതിൻ്റെയും ഫലമായിട്ടാണ്. ഓരോ മനുഷ്യനും രഹസ്യമായി ചെയ്യുന്നതും പരസ്യമായി ചെയ്യുന്നതുമായ സകല കാര്യങ്ങളും അള്ളാഹു നന്നായി അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സൂറത്തുൽ ലുഖ്മാനിൽ പറഞ്ഞതുപോലെ, യാ ബുനയ്യ ഇന്നഹ ഇൻ തകും മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ്. ഒരു കടുകുമണിയോളം തെറ്റ് നീ ചെയ്യുകയാണെങ്കിൽ നീ അത് ഒരു പാറക്കുള്ളിൽ, അതായത് ഒരു മലകളുടെ ഉള്ളിലോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഗുഹയിലോ അതല്ലെങ്കിൽ ആകാശഭൂമികളിൽ എവിടെ വെച്ചെങ്കിലും ചെയ്തു എന്ന് കരുതുക, അത് വിചാരണക്കായിട്ട് അല്ലാഹു തആല പരലോകത്ത് ഹാജരാക്കും. അവസാനമായത്തിൽ പറഞ്ഞു, ജനങ്ങൾ പൂജിക്കുന്ന അള്ളാഹു അല്ലാത്ത ദൈവങ്ങൾ യഥാർത്ഥത്തിൽ മരിച്ച് മൺമറഞ്ഞു പോയവരാണല്ലോ. ഒരു ജീവനുമില്ലാത്ത മൃതജഡങ്ങൾ മാത്രമാണവ. കണ്ണു തുറക്കാത്ത ദൈവങ്ങൾ, കളിമൺ പ്രതിമകൾ, അവർക്ക് മനുഷ്യർക്ക് യാതൊരുവിധ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയില്ല. മരിച്ചു മൺമറഞ്ഞു പോയ ചില ആളുകളുടെ പേരിലുണ്ടാക്കിയ വിഗ്രഹങ്ങളും പ്രതിമകളും മക്കാമുകളും മാത്രമാണവ. അവർ പരലോകത്ത് പുനരുജ്ജീവിപ്പിക്കപ്പെടാനുള്ളതാണ്. അവർ എപ്പോൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്നുപോലും അവർക്കറിയില്ല. അപ്പം ഇങ്ങനെയുള്ളവരൊക്കെയാണോ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും ആരാധനകൾ അർപ്പിക്കുന്നതൊക്കെ? അതാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ ചോദിക്കുന്നത്. അപ്പം ഇതേ ചോദ്യങ്ങൾ ഓരോ വിശ്വാസിയും ഇത്തരം അന്ധവിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവരോട് ചോദിക്കാനുള്ളതാണ്, അവരെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.